P S C CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ L G S marathon video ആണ് ചെയ്യുന്നത്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് നമ്മൾ L G S marathon videos ചെയ്യുന്നുണ്ട്. ഇന്ന് L G S മാരത്തോൺ വീഡിയോയിൽ ചെയ്യാനെടുത്തേക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് കേരള നവോത്ഥാനമാണ്. കേരള നവോത്ഥാനം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ആ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ടുള്ള കുറച്ച് previous year L G S പരീക്ഷയിൽ തന്നെ ചോദിച്ചിട്ടുള്ള മുൻവർഷ ചോദ്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നമുക്ക് എൽ ജി എസിന് വേണ്ടി പഠിക്കുന്നതിന് വാട്സാപ്പ് ഗ്രൂപ്പുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും അതിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എൽ ജി എസിൻ്റെ മുൻവർഷ ചോദ്യങ്ങൾ കേരള നവോത്ഥാനം എന്ന ഭാഗത്ത് നിന്ന് ഏതൊക്കെ ചോദ്യങ്ങളാണ് ചോദിച്ചിട്ടുള്ളതെന്ന് നമുക്ക് ഡിസ്കസ് ചെയ്ത് പോകാം കേട്ടോ. ഈ ചോദ്യങ്ങളിൽ നിന്ന് തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന എൽ ജി എസിന് റിപ്പീറ്റ് ചോദ്യങ്ങളുണ്ടാകും. ഈ ചോദ്യങ്ങൾ ഈ വീഡിയോയുടെ ഒപ്പം തന്നെ നമുക്ക് അപ്പപ്പം അങ്ങ് പഠിച്ച് പോകാം. ഫസ്റ്റ് ചോദ്യം, പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സാമൂഹ്യ പരിഷ്കർത്താവ് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാര്? പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ സാമൂഹ്യ പരിഷ്കരണ പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനാര് എന്നാണ് ചോദിച്ചേക്കുന്നത്. ആരാണ്? കുമാരഗുരുദേവനാണ്. ആരാണ്? കുമാര ഗുരുദേവനാണ്. കേരള ഗാന്ധി എന്നറിയപ്പെടുന്ന ആരാണ്? കേരള ഗാന്ധി എന്നറിയപ്പെടുന്നത് കെ കേളപ്പനാണ് കേരള ഗാന്ധി എന്ന പേരിൽ അറിയപ്പെടുന്നത്. വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം എന്നീ കൃതികളിൽ രചയിതാവായ സാമൂഹ്യ പരിഷ്കർത്താവ്. വേദാധികാര നിരൂപണവും പ്രാചീന മലയാളവും രചിച്ചത് ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ആരാണ്? ചട്ടമ്പി സ്വാമികളാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ജന്മസ്ഥലം എവിടെയാണ്? ശ്രീനാരായണ ഗുരു ഗുരു ജനിച്ചിട്ടുള്ളത് ചെമ്പഴന്തിയാണല്ലേ? എവിടെയാണ്? ചെമ്പഴന്തിയാണ്. ആയിരത്തി എണ്ണൂറ്റി പതിനേഴിൽ പ്രൈമറി വിദ്യാഭ്യാസം സൗജന്യമാക്കിക്കൊണ്ട് വിളംബരം പുറപ്പെടുവിച്ച തിരുവിതാംകൂർ ഭരണാധികാരി ആരാണ്? ആ ഭരണാധികാരി ഗൗരി പാർവതി ബായിയാണ്. ആരാണ്? ഗൗരി പാർവതി ബായിയാണ്. വൈക്കം സത്യാഗ്രഹ സമരത്തോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് സവർണ ജാഥ സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണത്? മന്നത്തു പത്മനാഭൻ. ആരാണ്? മന്നത്ത് പത്മനാഭൻ. വരിക വരിക സഹചരെ വലിയ സഹന സമരമായി ഈ സ്വാതന്ത്ര്യ സമരഗാനത്തിന്റെ രചയിതാവ് ആരാണ്? ആരാണ്? അംശി നാരായണ പിള്ളയാണ്. ആരാണ്? അംശി നാരായണ പിള്ളയാണ്. തിരുവിതാംകൂറിലെ മുഖ്യ നിരത്തുകളിലൂടെ വില്ലുവണ്ടി യാത്ര വില്ലുവണ്ടി സഞ്ചരിച്ച് ചരിത്രം സൃഷ്ടിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? അയ്യങ്കാളിയാണല്ലേ. കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹം നടന്നതിന്റെ പ്രധാന വേദി ആരതായിരുന്നു? പയ്യന്നൂരായിരുന്നു. ഏതായിരുന്നു? പയ്യന്നൂർ. ഓപ്ഷൻ ഡി പയ്യന്നൂരാണ് അവൻ്റെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. അടുത്ത ചോദ്യം, വൈകുണ്ഠസ്വാമിയുടെ രചന ഏത്? കുറച്ച് കൃതി തന്നിട്ടത് വൈകുണ്ഠസ്വാമി രചിച്ചത് ഏതെന്നാണ് ചോദിച്ചേക്കുന്നത്. ഏതാണ്? അരുൾനൂലാണ് കേട്ടോ. അരുൾനൂൽ ആണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ദർശനമാലയും ആദിഭാഷയും നവമഞ്ചരി ഒന്നും വൈകുണ്ഠസ്വാമി രചിച്ചതല്ല. വൈകുണ്ഠസ്വാമി രചിച്ച കൃതിയാണ് അരുൾനൂൽ എന്ന് പറയുന്നത്. ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരിക. വേലുത്തമ്പിയെ ചേരാത്ത പ്രസ്താവന, വേലുത്തമ്പിയുമായി ബന്ധപ്പെട്ട് ചേരാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചിട്ട് വെക്കുന്നത്. ഏതാണ് ഇത് ചേരാത്ത പ്രസ്താവനയായിട്ട് വരുന്നത്?
തിരുവിതാംകൂറിലെ ദളവയായിരുന്നു. ശരിയാണോ? ശരിയാണ്. മാത്യു തരകനെ സംരക്ഷിച്ചു. ശരിയാണോ? തെറ്റാണല്ലേ. മെക്കളയുമായി ശത്രുതയിലായിരുന്നു. ശരിയാണോ? ശരിയാണ്. ഇവിടെ തെറ്റായ പ്രസ്താവന ഏത് അല്ലെങ്കിൽ ചേരാത്ത പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. രണ്ടാമത്തെ പ്രസ്താവനയാണ് ചേരാത്തതായിട്ട് വരുന്നത്. അതുകൊണ്ട് തന്നെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ് കേട്ടോ. മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഭൂമി തരംതിരിച്ചത് ഏതു പേരിലാണ്? മാർത്താണ്ഡവർമ്മയുടെ കാലത്ത് ഭൂമി തരംതിരിച്ചത് ഏതു പേരിലാണ്? രണ്ടാണ്. ബ്രഹ്മസം ദേവസം ദാനം പണ്ടാരവക. ബ്രഹ്മസം ദേവസം ദാനം പണ്ടാരവക. ബ്രഹ്മസം ദേവസം ദാനം പണ്ടാരവക എന്നീ പേരുകളിലാണിത് തിരിച്ചിട്ടുള്ളത്. ആത്മവിദ്യാസംഘം എന്ന സംഘടനയുടെ സ്ഥാപകനാര്? ആത്മവിദ്യാസംഘം എന്ന സ്ഥാപന സംഘടനയുടെ സ്ഥാപകനാരാണ്? പതിമൂന്ന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി ആണ് കേട്ടോ. വാഗ്ഭടാനന്ദനാണ്. വാഗ്ഭടാനന്ദൻ വാഗ്ഭടാനന്ദൻ. മലബാർ ബ്രിട്ടീഷ് ഭരണത്തിന് കീഴിലായ ഈ പ്രസ്താവനയുമായി ബന്ധപ്പെട്ട ശരിയായ വസ്തുതകൾ ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരമാണ്. പതിനാല് ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരമാണ്. ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ശ്രീരംഗപട്ടണം ഉടമ്പടി പ്രകാരമാണെന്ന പ്രസ്താവന ശരിയാണ്. അതുപോലെ തന്നെ കാനിങ് പ്രഭുവിന്റെ തീരുമാനം അനുസരിച്ചിട്ടാണ്, പ്രസ്താവന തെറ്റാണ്. മൈസൂർ യുദ്ധത്തിൽ ടിപ്പുവിനെ തോൽവിയെ തുടർന്ന് ശരിയാണ്. അപ്പോൾ ഇവിടെ ഒന്നും മൂന്നുമാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരിക. ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ. അതുകൊണ്ട് സമപന്തി ഭോജനം സംഘടിപ്പിച്ച സാമൂഹ്യ പരിഷ്കർത്താവ് ആരാണ്? സമപന്തി ഭോജനം സംഘടിപ്പിച്ചത്? പതിനഞ്ച് റൈറ്റ് ആൻസർ ഏതാണ്? ഓപ്ഷൻ എ വൈകുണ്ഠ സ്വാമികളാണ്. സമപന്തി ഭോജനം സംഘടിപ്പിച്ചത് ആരാണ്? വൈകുണ്ഠ സ്വാമികളാണ്. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകത്തിന്റെ രചയിതാവ് ആരുടെയാണ്? അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന് പറയുന്ന നാടകം വി ടി ഭട്ടതിരിപ്പാടാണ്. ആരാണ്? വി ടി ഭട്ടതിരിപ്പാടാണ്. കുളച്ചി യുദ്ധം, കർണാട്ടിക് യുദ്ധം, കുഞ്ഞാലി മരക്കാരുടെ പോരാട്ടങ്ങൾ, ആറ്റിങ്ങൽ കലാപം. മുകളിൽ പറഞ്ഞവയിൽ ബ്രിട്ടീഷുകാർക്ക് എതിരെ നടന്ന കലാപം ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഇതിൽ ഏതൊക്കെയാണ് ബ്രിട്ടീഷുകാർക്ക് എതിരെ നടന്നിട്ടുള്ള കലാപമായി വരുന്നത്? പതിനേഴ് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഡി ആണ്. ആറ്റിങ്ങൽ കലാപം മാത്രമാണ് ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന കലാപമായിട്ട് വരുന്നത്. ഇനി മൂ പതിനെട്ടാം ചോദ്യം, മൂന്ന് പ്രസ്താവന ഇവിടെ കൊടുത്തേക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഒറ്റപ്പാലത്ത് വച്ച് ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നു. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരള പ്രദേശ കോൺഗ്രസ് കമ്മിറ്റി നിലവിൽ വന്നു. അഗസ്തീശ്വരം, കാസർഗോഡ്, ഹോസ്ദുർഗ് താലൂക്കുകൾ കേരളത്തോട് കൂട്ടിച്ചേർത്തു. മുകളിൽ പറഞ്ഞവയിൽ ശരിയായ പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിൽ ഏതൊക്കെയാണ് ശരിയായിട്ടുള്ള പ്രസ്താവനയായിട്ട് വരുന്നത്? ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് ഒറ്റപ്പാലത്ത് വെച്ച് ഒന്നാം കേരള സംസ്ഥാന രാഷ്ട്രീയ സമ്മേളനം നടന്നു. പ്രസ്താവന ശരിയാണോ? ശരിയാണ്. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ പ്രദേശങ്ങളെ ഉൾപ്പെടുത്തി കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി നിലവിൽ വന്നു. പ്രസ്താവന ശരിയാണോ? ശരിയാണ്. അടുത്തേതാണ് അഗസ്തീശ്വരം, കാസർഗോഡ്, ഹോസ്ദുർഗ് താലൂക്കുകൾ കേരളത്തോട് കൂട്ടിച്ചേർത്തു. ശരിയാണോ? തെറ്റാണല്ലേ. അപ്പോൾ ഇതിൽ ഒന്നും രണ്ടും പ്രസ്താവനയാണ് ശരി. അതുകൊണ്ട് ഓപ്ഷൻ ബി ആണ് ഇവിടെ ശരിയായിട്ട് വരിക. കുറച്ച് പ്രസ്താവന കൊടുത്തിട്ടുണ്ട്. ഇതിൽ തെറ്റായ പ്രസ്താവന ഏത് എന്നിട്ടാണ് പത്തൊമ്പതാം ചോദ്യം വന്നിട്ടുള്ളത്. ഇതിൽ ഏതൊക്കെയാണ് തെറ്റായ പ്രസ്താവന എന്ന് നമുക്ക് നോക്കാം. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധനാണെന്ന് അറിയപ്പെടുന്നു. പ്രസ്താവന ശരിയാണോ?
പ്രസ്താവന ശരിയാണ്. ശ്രീനാരായണ ഗുരു സ്ഥാപിച്ചതാണ് ആത്മവിദ്യാ സംഘം. പ്രസ്താവന ശരിയാണോ? പ്രസ്താവന തെറ്റാണ്. ആയിരത്തി തൊള്ളായിരത്തി ഒമ്പതിൽ ഗുരു ശിവഗിരിയിൽ ശാരദ മഠം സ്ഥാപിച്ചു. പ്രസ്താവന ശരിയാണോ? ശരിയാണ്. ഇവിടെ തെറ്റായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചേക്കുന്നത്. തെറ്റായിട്ടുള്ള രണ്ടാം പ്രസ്താവന മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ റൈറ്റ് ആൻസർ ഓപ്ഷൻ ബി രണ്ടാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംഭവം ഏത്? കേരളത്തിലെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംഭവം ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ക്ഷേത്രപ്രവേശന വിളംബരമാണ് അല്ലേ? കേരളത്തിലെ മാഗ്നാകാർട്ട എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സംഭവമാണ് ക്ഷേത്രപ്രവേശന വിളംബരം. മുകളിൽ പറഞ്ഞ പ്രസ്താവനകളിൽ കാലക്രമത്തിൽ രേഖപ്പെടുത്താനാണ് പറഞ്ഞേക്കുന്നത്. ഇരുപത്തൊന്ന് മുകളിൽ പറഞ്ഞ പ്രസ്താവനകളിൽ കാലക്രമത്തിലാക്കുക. ഇതിൽ ഏതൊക്കെ പ്രസ്താവനയാണ് കാലക്രമത്തിലാക്കുമ്പോൾ ശരിയായിട്ട് വരുന്നത്? വി ടി ഭട്ടതിരിപ്പാട് നാടകം അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് പുറത്തിറങ്ങി. വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉടമസ്ഥയിലുള്ള സ്വദേശാഭിമാനി പത്രം നിലവിൽ വന്നു. ചാവറ കുര്യാക്കോസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ കത്തോലിക്ക സംസ്കൃത സ്കൂൾ ആരംഭിച്ചു. മലയാളി മെമ്മോറിയൽ എന്ന മെമ്മോറാണ്ടം തിരുവിതാംകൂർ രാജാവ് സമർപ്പിച്ചു. ഇതിൽ റൈറ്റ് ആൻസർ വരുന്നത് ഒന്നാമത്തെ ഇത് കാലക്രമത്തിലാക്കുമ്പോൾ ആദ്യം വരുന്നത് മൂന്നാണ് കേട്ടോ. മൂന്നാണ് ആദ്യം വരിക. ചാവറ കുര്യാക്കോസ് അച്ഛൻ്റെ നേതൃത്വത്തിൽ കത്തോലിക്ക സംസ്കൃത സ്കൂൾ ആരംഭിച്ചു എന്നാണ് മൂന്നാമതായിട്ട് വരുന്നത്. അപ്പോൾ മൂന്നാമത്തതാണ് ഒന്നാമതായിട്ട് വരിക കേട്ടോ. മൂന്ന് നാല് മലയാളി മെമ്മോറിയൽ രണ്ടാം തിരുവിതാംകൂർ രാജാവിന് സമർപ്പിക്കപ്പെട്ടു. പിന്നെ അടുത്ത് വരുന്നതാണ് വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ ഉടമസ്ഥയിലുള്ള സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചു. രണ്ട്, പിന്നെ അവസാനം ഒന്ന്. അപ്പോൾ മൂന്ന് നാല് രണ്ട് ഒന്ന് രീതിയിലാണ് വരിക. അപ്പോൾ ഓപ്ഷൻ സി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, താഴെ പറയുന്ന തെറ്റായ ജോഡികൾ ഏതെല്ലാം? താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏതെന്ന് ചോദിച്ചേക്കുന്നത്. ഇതിലേതാണ് തെറ്റായ ജോഡി വരുന്നത്? നിത്യചൈതന്യ യതി കരിഞ്ചന്ത. ശരിയാണോ തെറ്റാണോ? തെറ്റാണല്ലേ, ഇത് തെറ്റായിട്ടുള്ളതാണ് ഓപ്ഷൻ എ. പന്തി ഭോജനം സഹോദരൻ അയ്യപ്പൻ, അതും തെറ്റായിട്ടുള്ളതാണ്. കുമാരഗുരുദേവൻ ദുരവസ്ഥ, വൈകുണ്ഠസ്വാമികൾ സമത്വ സമാജം. അപ്പോൾ ഓപ്ഷൻ എ എയും ബിയും തെറ്റാണ് എന്നുള്ളതാണ് ഇവിടെ ശരിയായിട്ട് വരിക. സമത്വ സമാജം സ്ഥാപിച്ചത് ആരാണ്? വൈകുണ്ഠസ്വാമികളാണ് സമത്വ സമാജം സ്ഥാപിക്കുന്നത്. തിരുവിതാംകൂറിലെ അവർണ വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് മുട്ടിനു താഴെ എത്തും വിധം മുണ്ടൊടുക്കാനും മേൽമുണ്ട് ധരിക്കാനുമുള്ള അവകാശത്തിന് വേണ്ടി നടന്ന സമരം ഏത്? ഏതാണത്? ചാന്നാർ ലഹളയാണ്. ഏതാണ്? ചാന്നാർ ലഹളയാണ്. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളെയും അനീതികളെയും വെളിച്ചത്ത് കൊണ്ടുവന്ന സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാര്? അത് ആരുടെയാണ് സ്വദേശാഭിമാനി പത്രം എന്ന് പറയുന്നത്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെയാണ് സ്വദേശാഭിമാനി പത്രം. വിദ്യ കൊണ്ട് പ്രബുദ്ധരാകുക, സംഘടന കൊണ്ട് ശക്തരാകുക സന്ദേശം നൽകിയ സാമൂഹ്യ പരിഷ്കർത്താവാണ് ആര്? ശ്രീനാരായണ ഗുരു എന്ന് പറയുന്നത്. കല്ലുമാല സമരം നയിച്ചത് ആരാണ്? കല്ലുമാല സമരം നയിച്ചത് അയ്യങ്കാളിയാണ് കല്ലുമാല സമരം നയിച്ചത്. മലബാർ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത് ഏത് ഉടമ്പടി പ്രകാരമായിരുന്നു? ഏത് ഉടമ്പടി പ്രകാരമായിരുന്നു മലബാർ പ്രദേശം ഇവർക്ക് ലഭിച്ചിട്ടുള്ളത്?
ബ്രിട്ടീഷുകാർക്ക് ലഭിച്ചത്? ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരമാണ്. ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതി, ചട്ടമ്പി സ്വാമിയുടെ പ്രധാന കൃതി ഏതെന്ന് ചോദിച്ചേക്കുന്നത് ഏതാണ്? ഓപ്ഷൻ ബി പ്രാചീന മലയാളമാണ് ചട്ടമ്പി സ്വാമികളുടെ പ്രധാന കൃതി. ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനം നടന്ന സ്ഥലം. ശ്രീനാരായണ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ സർവമത സമ്മേളനം നടന്നാണ് എവിടെയാണ്? ആലുവയിലാണ്. എവിടെയാണ്? ആലുവയിലാണ് കേട്ടോ. അരയ സമാജത്തിന്റെ സ്ഥാപകൻ ആരാണ്? അരയ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. പണ്ഡിറ്റ് കറുപ്പനാണ് അരയ സമാജം സ്ഥാപിച്ചിട്ടുള്ളത്. കിഴിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട നേതാവ്, കിഴിയൂർ ബോംബ് കേസുമായി ബന്ധപ്പെട്ട നേതാവ് ആരെന്ന് ചോദിച്ചേക്കുന്നത് ആരാണ്? ഡോക്ടർ കെ ബി മേനോനാണ്. പഴശ്ശിരാജയും ബന്ധപ്പെട്ട ബന്ധപ്പെടാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. മലബാർ പ്രദേശ് ശക്തമായി പ്രക്ഷോഭം സംഘടിപ്പിച്ചു. ഈ പ്രസ്താവന ശരിയാണോ? ആ പ്രസ്താവന ഏതാണ് റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത്? പഴശ്ശിരാജയുമായി ബന്ധപ്പെടാത്ത പ്രസ്താവന ഏത് എന്നാണ് ചോദിച്ചേക്കുന്നത്. ഇതിലേതാണ് ബന്ധപ്പെടാത്ത പ്രസ്താവന എന്ന് പറയുന്നത്? മലബാർ പ്രദേശ് ശക്തമായി പ്രക്ഷോഭം സംഘടിപ്പിച്ചു, ശരിയാണോ? ശരിയാണ്. നികുതി ബ്രിട്ടീഷുകാരുടെ നികുതി നയത്തെ അനുകൂലിച്ചു, തെറ്റാണ്. ഒളിപ്പോര് പ്രഗത്ഭനായിരുന്നു, ശരിയാണ്. ബ്രിട്ടീഷ് അധികാരത്തെ വെല്ലുവിളിച്ചു, ശരിയാണ്. അപ്പോൾ നാ ബി ആണ് ഇവിടെ റൈറ്റ് ആൻസർ ആയിട്ട് വരുന്നത് കേട്ടോ. അടുത്ത ചോദ്യം, ഇന്ത്യയിൽ വന്ന ആദ്യ യൂറോപ്യന്മാർ, ഇന്ത്യയിലേക്ക് വന്ന ആദ്യ യൂറോപ്യന്മാർ ആര് എന്നാണ് ചോദിച്ചാറുന്നത്. പോർച്ചുഗീസുകാരാണ്. ആരാണ്? പോർച്ചുഗീസുകാരാണ്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? ആരായിരുന്നു? എ കെ ഗോപാലനായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അയ്യങ്കാളി വില്ലുവണ്ടി യാത്ര നടത്തിയത് എവിടെയാണ്? വെങ്ങാനൂരിൽ നിന്നാണ്. എവിടെയാണ്? വെങ്ങാനൂരാണ്. അമേരിക്കൻ മോഡൽ പരിഷ്കരണത്തിനെതിരെ കർഷകർ നടത്തിയ സമരമാണേത്? പുന്നപ്ര വയലാർ സമരം. ഏതാണ്? പുന്നപ്ര വയലാർ സമരം. യുഗപുരുഷന്റെ ചലച്ചിത്രം ആരുടെ ജീവിതകഥയാണ്? ആരുടെയാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെയാണ്. ബ്രിട്ടീഷ് രേഖകളിൽ പൈച്ചിരാജ, കൊട്ടിയോട്ട് രാജ എന്ന പേരിൽ അറിയപ്പെടുന്നത് ആരാണ്? അത് പഴശ്ശിരാജയാണ്. കേരളത്തിൽ നടന്ന മാപ്പിള കലാപങ്ങളെക്കുറിച്ച് അന്വേഷിക്കാൻ നിയമിക്കപ്പെട്ട കമ്മീഷൻ ഏതാണ്? ലോഗൻ കമ്മീഷനാണ്. അടുത്ത ചോദ്യം, തിരുസാപ്പിള്ളി ലിഖിതം എഴുതിയത് ആരാണ്? തിരുസാപ്പിള്ളി ലിഖിതം എഴുതിയത് ആരാ? നാൽപ്പത്തി ഒന്ന് റൈറ്റ് ആൻസർ ആണ് വരുന്നത്. അയ്യനടികൾ തിരുവടികളാണ് കേട്ടോ. അയ്യനടികൾ തിരുവടികളാണ് തിരുസാപ്പിള്ളി ലിഖിതം എഴുതിയത്. തിരുവിതാംകൂറിലെ സൗജന്യവും നിർബന്ധിതവുമായ വിദ്യാഭ്യാസം നടപ്പിലാക്കിയ ഭരണാധികാരി ആരാണ്? നമ്മൾ നേരത്തെ ചോദ്യം നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? നാൽപ്പത്തി രണ്ട് റൈറ്റ് ആൻസർ ആയിട്ട് വരിക ഓപ്ഷൻ ബി ആണ്, റാണി ഗൗരി പാർവതി ബായി ആണ്. രാജസമാചാരം പത്രം ആരംഭിച്ചത് ആരാണ്? രാജസമാചാരം പത്രം ആരംഭിച്ചത് ഹെർമൻ ഗുണ്ടേട്ടാണ് അല്ലേ? തുലാം പത്ത് സമരം എന്നറിയപ്പെടുന്ന സമരമാണേത്? പുന്നപ്ര വയലാർ സമരം.
കണ്ണീരും കിനാവും എന്ന ഗ്രന്ഥം രചിച്ചതാരാണ്? വി ടി ഭട്ടതിരിപ്പാടിൻ്റെയാണ് കണ്ണീരും കിനാവും എന്ന് പറയുന്ന ഗ്രന്ഥം. മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയ വർഷം? മലയാളി മെമ്മോറിയൽ തയ്യാറാക്കിയ വർഷം എന്നാണ്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്നിലാണ്. കേരളത്തിലെ നാടുകളെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത് എവിടെ നിന്നാണ്? എവിടെ നിന്നാണ് കേരളത്തിലെ നാടുകളെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുന്നത്? വട്ടെഴുത്ത് ലിഖിതത്തിൽ നിന്നാണ്. അതാണ് വട്ടെഴുത്ത് ലിഖിതത്തിൽ നിന്നാണ്. വൈകുണ്ഠസ്വാമിയുമായി ബന്ധമില്ലാത്തതേത്? വൈകുണ്ഠസ്വാമിയുമായി ബന്ധമില്ലാത്തതേത് എന്നാണ് ചോദിച്ചേക്കുന്നത്. വില്ലുവണ്ടി സമരം നയിച്ചു, ശരിയാണോ പ്രസ്താവന? തെറ്റാണ്. ആരാണ് വില്ലുവണ്ടി സമരം നയിച്ചത്? അയ്യങ്കാളിയാണല്ലേ. സമത്വ സമാജം എന്ന സംഘടന രൂപീകരിച്ചു, ശരിയാണ്. ക്ഷേത്രപ്രവേശന നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി, ശരിയാണ്. മേൽമുണ്ട് ധരിക്കാൻ നിരോധനത്തിനെതിരെ ശബ്ദമുയർത്തി, ശരിയാണ്. ഇത് ഓപ്ഷൻ എ ആണ് ബന്ധമില്ലാത്ത പ്രസ്താവനയായിട്ട് വരുന്നത്. അടുത്ത ചോദ്യം, എ കെ ഗോപാലന്റെ നേതൃത്വത്തിൽ നടന്ന പട്ടിണി ജാഥ എവിടെ മുതൽ എവിടെ വരെയായിരുന്നു? എവിടെ വരെ എവിടെ മുതലായിരുന്നു പട്ടിണി ജാഥ ഉണ്ടായിരുന്നത്? കണ്ണൂർ മുതൽ മദ്രാസ് വരെയായിരുന്നു. താഴെ പറയുന്ന സുഭാഷ് ചന്ദ്രബോസിന്റെ സമരങ്ങളിൽ തൽപരനായി I N A ചേർന്ന മലയാളി ആരാണ്? I N A ചേർന്ന മലയാളി ആരൊക്കെയെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഏതൊക്കെ ആരൊക്കെയാണ് I N A ചേർന്ന മലയാളി എന്ന് പറയുന്നത്? ഓപ്ഷൻ ഡി ഒന്നും രണ്ടുമാണല്ലേ. ആരൊക്കെയാണ്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയും ക്യാപ്റ്റൻ ലക്ഷ്മിയുമാണ് I N A ചേർന്ന മലയാളികൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എൽ ജി എസിന് വേണ്ടി കുറച്ച് പ്രീവിയസ് ഇയർ എൽ ജി എസിലെ കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് നോക്കിപ്പോയത്. ഈ ചോദ്യങ്ങളെല്ലാം കൃത്യമായി നിങ്ങൾ പഠിക്കണം. തീർച്ചയായിട്ടും ഈ ചോദ്യങ്ങളിൽ നിന്ന് റിപ്പീറ്റ് ചോദ്യങ്ങൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അടുത്തൊരു വീഡിയോ ക്ലാസ്സുമായി കാണാം. Thank so much.